ഹായ്, Mtape ഹോംസിന്റെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്ന വിഷയം, ഇപ്പോഴത്തെ മോഡേൺ സ്റ്റൈൽ വീടുകളിൽ വലിയ വലിയ ഓപ്പണിങ്ങുകളൊക്കെ കൊടുത്ത് അതിനകത്ത് ഗ്ലാസ് ഡോറുകളൊക്കെ സെറ്റ് ചെയ്യാറുണ്ട്. അത് പാഷ്യോയിലോട്ടും നമ്മുടെ ഡൈനിങ് ടു സിറ്റ് ഔട്ടിലോട്ട്, അതുപോലെ കോർട്ട്യാർഡ് എന്നിവയിലോട്ടുള്ള ഡോറുകളൊക്കെയാണ് ഈ വലിയ വലിയ ഓപ്പണിങ്ങുകൾ സാധാരണയായി സെറ്റ് ചെയ്യാറുള്ളത്. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായിട്ട് സംസാരിക്കാൻ പോകുന്നത് ഇതുപോലെയുള്ള വലിയ ഓപ്പണിങ്ങുകളിലോട്ട് കൊടുക്കാൻ പറ്റിയ എട്ട് ടൈപ്പ് ഡോർ സിസ്റ്റത്തെ കുറിച്ചാണ്. നമുക്ക് ഏതൊക്കെയാണ് ആ എട്ട് ടൈപ്പ് ഡോർ സിസ്റ്റം എന്ന് ഡീറ്റെയിൽ ആയിട്ട് മനസ്സിലാക്കാം. അതിൽ ആദ്യം വരുന്ന ഡോർ സിസ്റ്റമാണ് two track super sliding door system. സാധാരണയായി അലുമിനിയത്തിലും യു പി വി സിയിലും വുഡിലും നമുക്ക് two track super sliding door ചെയ്തെടുക്കാൻ സാധിക്കുന്നതാണ്. ഇത് നമുക്ക് ഗ്രില്ല് കൊടുത്തും ഗ്രില്ലില്ലാതെ ഗ്ലാസുകൾ മാത്രമായിട്ട് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഈ ടു ട്രാക്ക് സൂപ്പർ സ്ലൈഡിംഗ് സിസ്റ്റത്തിൽ നമുക്ക് അലുമിനിയം പ്രൊഫൈലാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ ടഫൻ ഗ്ലാസ് അതിൽ ഉപയോഗിക്കാവുന്ന മാക്സിമം അളവ് സിക്സ് എം എം വരെയാണ്. എന്നാൽ യു പി വി സി പ്രൊഫൈലോ വുഡൻ പ്രൊഫൈലോ വെച്ച് നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ അതിൽ നിങ്ങൾക്ക് ten M M toughened glass വരെ യൂസ് ചെയ്യാൻ സാധിക്കുന്നതാണ്. രണ്ടാമത് വരുന്ന സ്ലൈഡിംഗ് സിസ്റ്റമാണ് three track super sliding door system. ഇത് നേരത്തെ നമ്മൾ ടു ട്രാക്കിൽ പറഞ്ഞ പോലെ തന്നെ ഇതും അലുമിനിയത്തിലും അതുപോലെ തന്നെ യു പി വി സിയിലും വുഡിലും നമുക്ക് ചെയ്തെടുക്കാൻ സാധിക്കുന്നതാണ്. ത്രീ ട്രാക്കിന് ടു ട്രാക്കിനെ അപേക്ഷിച്ച് ഒരു അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ കുറച്ചും കൂടെ ഓപ്പണിംഗ് നമുക്ക് കിട്ടും എന്നുള്ളത് കൊണ്ട് തന്നെയാണ്. ടു ട്രാക്ക് പകുതി നമുക്ക് ഓപ്പണിംഗ് വരുമ്പോൾ ത്രീ ട്രാക്ക് ഡോറുകൾ ഒരു സെവൻറ്റി പെർസെൻറ്റേജ് വരെ നമുക്കത് ഓപ്പണിംഗ് പ്രൊവൈഡ് ചെയ്യുന്നതാണ്. മൂന്നാമതായി വരുന്ന ഒരു ഡോർ സിസ്റ്റമാണ് sliding door without bottom track. അടിയിൽ ട്രാക്കുകളൊന്നും കൂടാതെ തന്നെ ഡോർ സിസ്റ്റം മുകളിൽ ഒരു ഹാങ്ങിങ് ഫിറ്റിംഗ്സിലൂടെ വർക്ക് ചെയ്യുന്നതാണ് ഈ ഒരു ഡോർ സിസ്റ്റത്തിന്റെ പ്രത്യേകത. അത് സോഫ്റ്റ് ക്ലോസ് ടൈപ്പ് വരുന്നുണ്ട്, നോർമൽ ക്ലോസ് ടൈപ്പും വരുന്നുണ്ട്. ഇത് സാധാരണയായി ഫ്രെയിം ഇല്ലാതെ ഗ്ലാസ് മാത്രമായി അതുപോലെ തന്നെ സിസ്റ്റം അലുമിനിയത്തിലും ചെയ്തെടുക്കാൻ സാധിക്കുന്നതാണ്. നാലാമതായി വരുന്ന ഒരു ഡോർ സിസ്റ്റമാണ് ബൈഫോൾഡ് ഡോർസ്. പല പാർട്ടായിട്ട് വരുന്ന ഡോറുകൾ ഫോൾഡ് ചെയ്തെടുത്ത് നമുക്കൊരു വൺ സൈഡിലോട്ട് മാറ്റി വയ്ക്കാൻ സാധിക്കുന്നതാണ് ഈ ബൈഫോൾഡ് ഡോറിന്റെ ഒരു പ്രത്യേകത. ഇത് ബോട്ടം ട്രാക്ക് ഉൾപ്പെടെയും ബോട്ടം ട്രാക്ക് ഇല്ലാതെയും നമ്മുടെ വീടുകളിൽ സെറ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്. എന്നാൽ യു പി വി സി പ്രൊഫൈലിൽ ബോട്ടം ട്രാക്ക് ഉള്ള ഡോറുകൾ മാത്രമേ സെറ്റ് ചെയ്തെടുക്കാൻ സാധിക്കുള്ളൂ. സിസ്റ്റം അലുമിനിയം, ഗ്ലാസ് പ്രൊഫൈൽ എന്നിവയിലൊക്കെ നമ്മൾ ഈ പറയുന്ന പോലെ ബൈഫോൾഡ് ഡോർസ് നമുക്ക് ബോട്ടം ട്രാക്ക് ഇല്ലാതെ തന്നെ ചെയ്തെടുക്കാൻ സാധിക്കുന്നതാണ്. ഇനി അടുത്തത് അഞ്ചാമതായി വരുന്ന ഡോർ സിസ്റ്റമാണ്. അത് bifold doors on double side, അതായത് നമ്മൾ ഫോൾഡ് ചെയ്ത് രണ്ട് സൈഡിലോട്ടും ഫോൾഡ് ചെയ്ത് നമുക്ക് മാറ്റി വയ്ക്കാൻ സാധിക്കുന്നതാണ് ഈ ബൈഫോൾഡ് ഡോറ് ഡബിൾ സൈഡ് എന്ന് പറയുന്നത്. അതിൽ നമുക്ക് ട്രാക്ക് ഇല്ലാതെയും ട്രാക്ക് ഉൾപ്പെടെയും ചെയ്തെടുക്കാൻ സാധിക്കുന്നതാണ്. നേരത്തെ ഞാൻ പറഞ്ഞ പോലെ തന്നെ യു പി സി പ്രൊഫൈൽ കൊണ്ടാണ് നിങ്ങൾ ഈ ബൈഫോൾഡ് ഡോർസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ അതിന് ബോട്ടം ട്രാക്ക് ഉൾപ്പെടെ ചെയ്യാൻ സാധിക്കുകയുള്ളൂ.
ആറാമതായി വരുന്ന ഒരു ഡോർ സിസ്റ്റമാണ് combination fixed with double doors. നമുക്ക് സെൻട്രലിലായിട്ടോ സൈഡിലായിട്ടോ ഡബിൾ ഡോറുകൾ കൊടുത്തിട്ട് ബാക്കി ഏരിയ ഫുള്ള് ഫിക്സഡായി ചെയ്യുന്ന ഒരു ഡോർ സിസ്റ്റമാണ് ഇത്. ഇത് നമുക്ക് രണ്ട് രീതിയിൽ ചെയ്തെടുക്കാൻ സാധിക്കുന്നതാണ്. ഈ ഡബിൾ ഡോർ വരുന്ന ഡോറുകളുടെ അടിയിൽ അടിപ്പടി ഉൾപ്പെടെയും അടിപ്പടി ഇല്ലാതെയും ചെയ്തെടുക്കാൻ സാധിക്കുന്നതാണ്. എന്നാൽ കൂടുതൽ നല്ലത് അടിപ്പടിയോട് കൂടി ചെയ്യുന്ന ഡോറുകളാണ്. ഇത്തരം ഡോറുകൾക്ക് ഷെയ്ക്കുകൾ ഒഴിവാകാനായിട്ട് ഏറ്റവും നല്ലത് അടിപ്പടി കൊടുത്ത് ചെയ്യുന്ന ഡോറുകളാണ്. ഇങ്ങനെ നമുക്ക് ചെയ്യാൻ പറ്റിയ materials glass, wood, aluminium, U P V C, അതുപോലെ സ്റ്റീൽ ഡോറുകളിലും ചെയ്യാവുന്നതാണ്. ഇതിൽ തന്നെ സ്റ്റീലും വുഡും വെച്ച് ചെയ്തെടുക്കുന്ന ഈ ഒരു പാറ്റേണിലുള്ള ഡോറുകൾക്ക് നിങ്ങൾക്ക് അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഗ്രില്ലും കൂടെ സെറ്റ് ചെയ്തെടുക്കാൻ സാധിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ കുറച്ചുകൂടെ സേഫ്റ്റി നിങ്ങൾക്ക് വേണം എന്ന് ആഗ്രഹിക്കുന്നവർക്ക് ഇങ്ങനെ ഒരു ഡോർ സിസ്റ്റം ആയിരിക്കും ഏറ്റവും നല്ലത്. ഏഴാമതായി വരുന്ന ഒരു ഡോർ സിസ്റ്റമാണ് combination fixed with double sliding door. ഇതിൽ തന്നെ നോർമൽ ടൈപ്പ്, സിങ്ക്രണൈസ്ഡ് ടൈപ്പ് ആയിട്ടുള്ള സ്ലൈഡിംഗ് ഡോറുകൾ ഉപയോഗിക്കുന്നുണ്ട്. സിങ്ക്രണൈസ്ഡ് ഡോറിന്റെ ഒരു പ്രത്യേകത, അതിന് ഒരു സൈഡിൽ നമ്മൾ ഒരു ഡോർ ഓപ്പറേറ്റ് ചെയ്യുമ്പോൾ ഒരു ബെൽറ്റ് മുഖേന മറ്റൊരു ഡോറും അതുപോലെ തന്നെ ഓട്ടോമാറ്റിക്കായിട്ട് ഓപ്പറേറ്റ് ആവും എന്നത് തന്നെയാണ്. എട്ടാമതായി നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയ ഒരു ഡോറാണ് combination fixed with one door. കുറച്ചു നാൾ മുമ്പ് വരെ ഒരു വലിയ ഓപ്പണിങ്ങിൽ ഗ്ലാസ് ഡോറുകളൊക്കെ സെറ്റ് ചെയ്യുമ്പോൾ ഇത് സാധാരണയായി ഉപയോഗിക്കാറുണ്ട്. എന്നാൽ ഇപ്പോൾ നമ്മുടെ കണ്ടംപററി സ്റ്റൈൽ വീടുകളിലൊന്നും ഇങ്ങനെ ഒരു വൺ ഡോർ സിസ്റ്റം മാറ്റിയിട്ട് കൂടുതൽ ഓപ്പണിങ്ങുകൾ കിട്ടുന്നതാണ് ആൾക്കാർക്ക് ഇഷ്ടം. അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഒരു ഡോർ സിസ്റ്റം ആളുകൾ വീടുകളിൽ ഉപയോഗിക്കുന്നത് ഇപ്പോൾ മാക്സിമം ഒഴിവാക്കിയിട്ടുണ്ട്. കൂടുതലും കൊമേഴ്സ്യൽ ബിൽഡിങ്ങുകളിലും ഷോപ്പുകളിലൊക്കെയാണ് ഇത് കൂടുതൽ യൂസ് ചെയ്യാറുള്ളത്. ഈ പറഞ്ഞ എട്ട് ഡോർ സിസ്റ്റമാണ് നമുക്ക് വലിയ വലിയ ഓപ്പണിങ്ങുകളിൽ നിങ്ങൾക്ക് ഉപയോഗിക്കാൻ സാധിക്കുന്നത്. ഇതിൽ തന്നെ നിങ്ങൾക്ക് നല്ല സേഫ്റ്റി ആയിട്ടുള്ള, നിങ്ങൾക്ക് ഒരു ഗ്രില്ലൊക്കെ കൊടുത്ത് നല്ല സേഫ്റ്റി ആയിട്ടുള്ള ഒരു ഡോർ സിസ്റ്റമാണ് നിങ്ങൾ നോക്കുന്നതെങ്കിൽ ഞാൻ നിങ്ങൾക്ക് റെഫർ ചെയ്യുക സ്റ്റീൽ ഡോറിന്റെ ഡോർ സിസ്റ്റമാണ്. Combination fixed with double door system വരുന്ന സ്റ്റീൽ ഡോറിന്റെ ലോക്ക് സിസ്റ്റം ഉള്ള ഒരു ഡോർ സിസ്റ്റമാണ് നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ സേഫ്റ്റി തരുന്നത്. എന്നാൽ നിങ്ങൾക്ക് ഗ്രില്ലുകളൊന്നും വേണ്ട, മാക്സിമം കവേർഡ് ആകണം. നമുക്ക് എ സി ഒക്കെ കൊടുക്കുന്നതാണ്, അവിടുന്ന് കൂളിംഗ് പുറത്തോട്ട് പോകരുത്. അതുപോലെ തന്നെ ഒരു ഷേക്കിംഗ് ഉണ്ടാകരുത്. നമുക്ക് കുറച്ചും കൂടെ ഒരു സേഫ്റ്റി ആയിട്ട് ഒരു ആസ്തറ്റിക് ലുക്ക് ഫീൽ ചെയ്യുകയും വേണം. മാക്സിമം സേഫ്റ്റി നിങ്ങൾ കൊടുക്കണം എന്ന് നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും നല്ലത് combination fixed with double doors വരുന്ന യു പി വി സി പ്രൊഫൈലാണ്. എന്നാൽ നിങ്ങൾക്ക് ആ ഒരു ഇറങ്ങുന്ന ഏരിയയിൽ ഒട്ടും സ്ഥലമില്ല, ആ ഒരു സ്ഥലം മാക്സിമം ഉപയോഗിക്കണം എന്നാണ് നിങ്ങളുടെ ആഗ്രഹമെങ്കിൽ ആ ഒരു ഏരിയയിൽ നിങ്ങൾ കോർട്ട്യാർഡൊക്കെ സെറ്റ് ചെയ്ത് ചെടികളൊക്കെ ഉണ്ട്, അപ്പോൾ ഡോറ് തുറന്ന് ചെല്ലാനുള്ള ഒരു ഗ്യാപ്പില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും നല്ലത് ത്രീ ട്രാക്കിന്റെ വിത്ത് ബോട്ടമായിട്ടുള്ള വിത്തൗട്ട് ബോട്ടമായിട്ടുള്ള സിസ്റ്റം യൂസ് ചെയ്യുക. ഇത്രയെല്ലാമാണ് ഞാൻ നിങ്ങളുമായിട്ട് ഈ വീഡിയോയിലൂടെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനായിട്ട് ആഗ്രഹിച്ചത്. നിങ്ങൾക്ക് ഇതിൽ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ, ഇപ്പോൾ ഈ ഡോർ സിസ്റ്റം ഉപയോഗിക്കുന്നതിനെ കുറിച്ച് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ കമൻറ്റ് ബോക്സിൽ ഇടാവുന്നതാണ്. നിങ്ങൾക്ക് ഈ പറഞ്ഞ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ, ഈ കണ്ടന്റ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഇത് നിങ്ങൾക്ക് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അത് അവർക്ക് അവരുടെ വീട്ടിൽ ഇങ്ങനെയുള്ള വർക്കുകളൊക്കെ ചെയ്യുമ്പോൾ വളരെ ഉപകാരപ്പെടുകയും ചെയ്യുന്നതാണ്. അപ്പോൾ നമ്മൾ എല്ലാ വീഡിയോയിലും പറഞ്ഞ പോലെ നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Thank.